മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
എന്താ വീണത്?
അത് എൻ്റെ ഒരു സ്വർണത്തിൻ്റെ ചെയിൻ മിസ്സായിപ്പോയി.
അതെ അതെയാ?
ആ, ഒരു പവനുണ്ട്.
എത്ര പവനുണ്ട്? ഒരു പവനുണ്ട്.
ഞാനേ ബാങ്കിൽ പണയം വെക്കാൻ വേണ്ടി പോന്നതാണ്. ഒരാൾക്ക് ഒരു അയ്യായിരം ഉറുപ്പ്യൻ്റെ ആവശ്യമുണ്ടായിരുന്നു.
ആ ആ ഒമ്പത് ഒമ്പത് അഞ്ച് കുറച്ച് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു അയ്യായിരം റുപ്യ ഞാൻ തരട്ടെ?
അയാൾ ആശുപത്രിയിലുള്ള. ആ, തരുവോ?
ആ ആയിക്കോട്ടെ.
ആ, തന്നെ വലിയ ഉപകാരം കേട്ടാ.
ആ
ഒരാളെ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടാന്നേ, അവർക്ക് മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലേറ്റ് അങ്ങനെ ബുദ്ധിമുട്ടിപ്പോയി.
ആ ഇതാ അയ്യായിരം റുപ്യ, നിങ്ങൾ ആവശ്യം നടക്കട്ടെ.
ആ, വലിയ ഉപകാരം കേട്ടാ. ഏ, വരുന്നേ.
ആ ആ ആ അച്ഛാ, ശ്രീധരേട്ടനൊന്ന് വിളിക്കാം. അതല്ലേ. ഹലോ ശ്രീധരേട്ടാ, ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, ഒന്ന് പെട്ടെന്ന് ഇട്ട് വരുമോ? ഞാൻ ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുണ്ട്, വേമ്പാ. ശ്രീധരേട്ടൻ വരട്ടെ.
ആ ഗഫൂറേ, ആ
ആ അത് ഒരു സാധനം വീണിട്ട്, ഇതാണ് സാധനം. ഇത് ഒരു പവനുണ്ട്.
ആ
ഇന്ന് മാർക്കറ്റ് റേറ്റ് എൺപത് ഉറുപ്പ്യുണ്ട്. നിങ്ങൾ എനക്ക് ഒരു അമ്പത് ഉറുപ്പ്യ തന്നാൽ മതി. നിങ്ങൾക്കൊന്നേ കിട്ടണ്ടേ?
നാ.
ഇതെന്ത് വെറും അമ്പത് ഉറുപ്പ്യ?
പിന്നെ മുക്കുമണ്ടത്തിന് എത്ര പൈസ?
ഇത് ഇത് മുക്കോണ്ട.
പിന്നെ ഇതെന്നാ ഇതെന്നാ പിന്നെ?
അള്ളാന്റെ റബ്ബേ, ഞാൻ അയ്യായിരം ഉറുപ്പ്യ എനിക്ക് കൊടുത്തുപോയി. ഓൻ എങ്ങോട്ടാണ് പോയത്?